നല്ല സ്പ്രെഡ് ചെയ്ത് റൗണ്ടിൽ ഒഴിച്ചു. പേരെന്താണെന്നാ പറഞ്ഞേ? കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കുന്ന, പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ചെറിയൊരു പേടിയുണ്ടല്ലേ?
അതെ, സ്ഥിരം ചെയ്യുന്ന പണി വെച്ചിട്ട് വേറൊരു പ്രത്യേകിച്ച് ഒരു പുതിയ പരിപാടിയിലോട്ടാ.
അതെ. എന്തുവായിരുന്നു?
എന്താ കമ്മൂസോ എന്തുവാ എന്തുവാ പറഞ്ഞേ?
അറബിക് ഡിഷാണ് ഈ സംഭവം.
ആ,
അറബികളുടെ ഒരു പ്രത്യേക ഇഷ്ടപ്പെട്ട ഒരു സാധനം. പക്ഷെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ
അതെനിക്കറിയത്തില്ല, ഞങ്ങളാരും കഴിച്ചിട്ടുമില്ല. നമ്മൾ സ്ഥിരം ചെയ്യുന്ന പാറ്റേൺ വിട്ട് വേറൊരെണ്ണം ചെയ്യാൻ പറഞ്ഞപ്പോൾ ആകെ ഒരു ടെൻഷൻ, വെപ്രാളം.
അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. നമ്മുടെ വെള്ളക്കടല ഇത് തലേദിവസം കുതിർത്ത് വെച്ചാണ്. ഏകദേശം അഞ്ചാറ് മിനിറ്റ് അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ചാൽ മതി. അത് കുതിർത്ത് വെച്ച് കുതിർന്നിരിക്കുകയാണ്. ഇത് വെച്ചിട്ടുണ്ട് പരിപാടി ആരംഭിക്കലാമാ.
ആ,
എന്താ പേര്?
ഹമ്മൂസ്
അപ്പം നമ്മളിത് ആദ്യം എന്താ ചെയ്യാൻ പോണേ?
കുക്കറിനകത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. മൂന്ന് വിസിൽ വിടണേ.
ആ, മൂന്ന് ദിവസം ഇട്ട് ഇത് വേവിച്ച് പുഴുങ്ങിയെടുക്കാം.
ആ, നന്നായിട്ട് വേവിച്ചെടുക്കാം ആദ്യം.
ഓക്കെ. അപ്പം ഹമൂസിനുള്ള സാധനങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി അല്ലേ? അതെ, കടല പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എന്താണ്?
നാരങ്ങ,
നാരങ്ങ നീര്, ഇത് തൈര്,
തൈര്, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം,
പച്ചമുളക് ഓപ്ഷണലാണ്, ഞങ്ങളായിട്ട് ചേർത്താണ്. ഇത് തഹനി പേസ്റ്റ് എന്ന് പറയും. നമ്മുടെ വെളുത്ത എള്ളും വെളുത്ത എള്ള് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് അതിനകത്തിൽ ഒലീവ് വെച്ച് മിക്സ് ചെയ്ത് അരച്ച സാധനമാണ്.
വെള്ള എള്ള്.
അപ്പം ഈ ഹമൂസിനകത്തിൽ അതും മിക്സ് അതും അത് വെച്ചിട്ട് അതുകൂടെ അരച്ചിട്ടാണ് ഇത് ചേർക്കുന്നത്. അപ്പം നമുക്കിത് അരച്ചെടുക്കാം അല്ലേ? ഒരു രണ്ട് ഒരു മൂന്ന് സ്പൂണ് തൈര് ഒഴിച്ചോളൂ. ഓക്കെ. ഇനി നാരങ്ങ നീര് അതൊരു മൂന്ന് സ്പൂണ് ഒഴിച്ചു.
മൂന്നാണോ?
ഓക്കെ. പിന്നെ അതങ്ങനെ കമത്തിക്കോ. വെളുത്തുള്ളി ജീരകവും. പിന്നെ അതിന് ശേഷം ഈ തഹിനി പേസ്റ്റ് അതൊരു മൂന്ന് സ്പൂൺ ഇടണം. ആ സ്പൂണിൽ തന്നെ മൂന്ന് സ്പൂണ്, കുറച്ച് കട്ടിയാണ്, ഒഴിച്ചു കേട്ടോ. അതാണ് ഇതിൻ്റെ ടേസ്റ്റ് ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. ഇത് വളരെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ്. കുട്ടികൾക്ക് വളരെ നല്ലൊരു ഫുഡാണ് അത് കേട്ടോ. ഓക്കെ. ഇനി ഇത് നമുക്ക് ഇതിനകത്ത് പ്രധാനപ്പെട്ട സാധനം ഒഴിക്കേണ്ടത് ഒലീവ് ഓയിലാണ്. കുറച്ചൊരു ഒലീവ് ഓയിൽ, ഒരു മൂന്ന് സ്പൂൺ ഒലീവ് ഓയിൽ ഒഴിക്കണം. ഇതിന് ശേഷം ഒലീവ് ഓയിൽ വീണ്ടും ഒഴിക്കേണ്ടി വരും. ഇതിനകത്തിൽ മിക്സിങ്ങിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ അറിയാവുന്നവർ വ്യക്തമായിട്ട് പറഞ്ഞു തരണം.
കുറച്ചുപ്പ്.
ഉപ്പിടണം, കുറച്ചല്ല ആവശ്യം ഉപ്പിടണം. നമുക്ക് ഉപ്പ് ഇട്ട് ഒഴിച്ചിട്ട് ഇട്ടോ, ഉപ്പിട്ടിട്ടില്ലല്ലോ. കടല വേവിക്കാൻ നേരത്തെ നമ്മൾ കുറച്ച് ഉപ്പിട്ടതായിരുന്നു. തഹിനി പേസ്റ്റിനകത്ത് ഓൾറെഡി നമ്മൾ ഉപ്പിട്ടതാണ്. സോ ഇതിനെ അരച്ചുകൊണ്ട് വരാം. അപ്പോൾ നല്ല സൂപ്പറായിട്ട് അരഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. നിങ്ങൾ കണ്ടിട്ടെന്ന് തോന്നുന്നു ആള് ബ്ലിങ്ങണസാന്ന് കൊണ്ടിരിക്കുകയാണ്. ഇത് എന്ത് തേങ്ങയാണെന്നാണ് അവൾ ചിന്തിക്കണേ. അപ്പോൾ ഇത് ഇനി ഇതിനകത്ത് കുറച്ച് അലങ്കോലപ്പണിയുണ്ട്. ആ, ഇനി ഇതിലോട്ട് അങ്ങനെ ഒലിവ് ഓയിൽ ഒഴിക്കുക. എന്നിട്ട് കുറച്ച് മുളക് പൊടി തൂവുക. മതിയാവും മതിയാവും.
അലങ്കോള പണിയല്ലയോ?
ആഹാ, നല്ല സ്പ്രെഡ് ചെയ്ത് റൗണ്ടിൽ ഒഴിച്ചു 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 ഈ സൈഡിലൊക്കെ വരട്ടെ.
ഇത്രയും വേണോ?
പിന്നെ ഇത് ഒലിവ് ഓയിലാണ് ഇതിൻ്റെ കളി മൊത്തം ഇരിക്കുന്നത്. അപ്പം വളരെ തികച്ചും ഹെൽത്തി ആയിട്ടൊരു ഫുഡാണ്. ഇനി കുറച്ച് മുളക് പൊടി നമ്മുടെ ഒരു സ്പൈസിക്ക് വേണ്ടി ഒന്ന് വിതറി. ഇതൊരു ആവശ്യമുള്ള കാര്യമല്ല എങ്കിൽ പോലും നമ്മളെ മലയാളികളല്ലേ. എന്തായാലും നീ ഒഴിച്ചു വെച്ച് വന്നപ്പോൾ സെൻറ്ററിൽ ഒരു ലവ് സിമ്പിൾ വന്നു കേട്ടോ. ഇത് വിതറുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വിടണം. കൈ കുറച്ച് ഹൈറ്റിൽ വെച്ചിട്ട്, കൈ കുറച്ച് ഹൈറ്റിൽ അങ്ങനെ വെച്ചിട്ട് വേണം വിളമ്പാൻ.
വേണോ? അവിടെ എല്ലാം വേണോ?
അപ്പം അടിപൊളി സംഭവം സെറ്റ് എടുത്തേ. അപ്പം ഈ പ്രാവശ്യം നീ തന്നെ ഫസ്റ്റ് ടേസ്റ്റ് നോക്കി. ആദ്യമായിട്ടല്ലേ കഴിക്കുന്നത്? ഹമോസ് ആദ്യമായിട്ട് കഴിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തോ ഒരു ബൈക്ക് ക്ലബ്ബുണ്ട്. കഴിച്ചു നോക്ക് തന്നെ. ഭവതി ഒന്നും മിണ്ടുന്നില്ല, കുട്ടി മിണ്ടുന്നില്ല. ഏ
എൻ്റെ ഒരു ടേസ്റ്റ് എങ്ങനെയാന്ന് മുമ്പ് അറിയില്ലല്ലോ, അറിഞ്ഞാലേ പറയാൻ പറ്റൂ.
കൊള്ളാം.
അരിഷണം കഴിച്ച് ശീലമുള്ളത് കൊണ്ട് അരിഷണം അറിയാം.
എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയട്ടെ, ഞാൻ നമ്മൾ ഇച്ചിരി വെള്ളം കുറച്ച് കൂടിയിട്ടുണ്ട് അരച്ചപ്പോഴും.
ഉം.
ഇച്ചിരി കട്ടിയായിരിക്കണം.
ഉം.
ടേസ്റ്റ് സെയിമാണ്, ഒരു വ്യത്യാസമില്ല. ഞങ്ങളുടെ പരീക്ഷണം.
അതിന്റെ കൂടെ എന്തുവാ കഴിക്കുന്നേ?
ആ, അതൊരു ചോദ്യമാണിത്. ഇത് നമുക്കിപ്പോൾ ഈ
ഇത് ഇത്രയും ഉണ്ടാക്കി വെച്ചു, ഇനി ഇതിന്റെ കൂടെ എന്തോ കഴിക്കണം? ഇങ്ങനെ കോരി കഴിക്കാൻ പറ്റുമോ?
സുഹൃത്തുക്കളെ, നമുക്ക് ഈ സംഭവം കൊണ്ട് എന്താ കഴിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് മലയാളികൾക്ക് വേണമെങ്കിൽ ചപ്പാത്തി കഴിക്കാം, അങ്ങനെ നമ്മുടെ ദോശക്കൂടെ വേണമെങ്കിലും കഴിക്കാം.
ഇതോ
അറബ്സ് അവരുടെ റൊട്ടിയും പിന്നെ ചിക്കൻ ചിക്കൻ ഗ്രിൽഡ് ഗ്രിൽഡ് ചിക്കനൊക്കെ ഇതിലൊക്കെ മുക്കിയ അവരടിക്കുന്നത്.
ബ്രെഡോ?
അമ്പലം ബ്രെഡൊക്കെ കഴിക്കാം, ടേസ്റ്റ് ആയിരിക്കും.
ബ്രെഡ് കഴിക്കാൻ പറ്റുമോ?
ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിൽ നമുക്കിത് കഴിക്കാം. പക്ഷേ ഇത് കുട്ടികൾ കഴിച്ചാൽ നല്ലതാണ്, ഹെൽത്തി ഫുഡാണ്, പ്രോട്ടീൻ കണ്ടന്റ് ആണല്ലേ, നല്ല വെള്ളക്കടല അല്ലേ. അപ്പം ഇത് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക.
എല്ല്
ഇതിൻ്റെ പേരെന്താണെന്ന് പറഞ്ഞേ?
ഹമുസ്.
ഹമൂസ്.